തോടന്നൂർ യു.പി. സ്കൂളിൽ 1 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 12-ന് രാവിലെ 10 മണിക്ക് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു നൂറ്റാണ്ടിലേറെക്കാലം അക്ഷരവെളിച്ചം പകർന്നു നൽകിയ തോടന്നൂർ യു.പി. സ്കൂളിൽ 1 കോടി രൂപ ചെലവിൽ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എട്ട് ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. രണ്ട് ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസും എല്ലാ ക്ലാസുകളിലും സൗണ്ട് സിസ്റ്റവും സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമം, ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ സജിത ടീച്ചർക്കുള്ള യാത്രയയപ്പും വേദിയിൽ നടക്കും. 2024-25 വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള ഉപഹാര സമർപ്പണം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. വിവിധ എൻഡോമെന്റ് വിതരണവും വേദിയിൽ വെച്ച് നടക്കും. കുറ്റ്യാടി എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 4 മണിക്ക് നഴ്സറി കലോത്സവം നടക്കും. വൈകുന്നേരം 6 മണി മുതൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറും. രാത്രി 9 മണിക്ക് ഓസ്കാർ മനോജും സംഘവും അവതരിപ്പിക്കുന്ന ലൈവ് സ്റ്റേജ് ഷോയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ തോടന്നൂർ യു.പി. സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഏപ്രിൽ 12-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കുറ്റ്യാടിയുടെ എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ്കുട്ടി മാഷാണ്. അങ്ങനെ രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം നടക്കും. ആ വേദിയിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ പ്രതിഭാ സംഗമം, അതായത് കുട്ടികൾക്ക് ഈ അക്കാഡമിക് വർഷത്തിൽ ലഭിച്ചിട്ടുള്ള പിന്നെ സമ്മാനങ്ങൾ, അവർ നേടിയ നേട്ടങ്ങൾ, അതിനുള്ളൊരു ഉപഹാരം എന്നുള്ള നിലക്ക് നമ്മളത് പ്രതിഭകളെ ആദരിക്കുന്നൊരു ചടങ്ങ് നമ്മളന്ന് നടക്കുകയാണ്. അതായത് മന്ത്രിയുടെ വേദിയിൽ തന്നെ അത് നടക്കും. പിന്നെ അന്ന് ആ വേദിയിൽ നടക്കുന്നത് ദീർഘകാലമായിട്ട് അവിടെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള സജിത ടീച്ചർ, കെ സജിത ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും അന്ന് തന്നെ നടക്കും. അതായത് ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് പ്രതിഭാ സംഗമവും അതുപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനം നടക്കും. പിന്നെ വൈകുന്നേരം 4 മണിക്ക് നഴ്സറി കലോത്സവം, അവിടെയുള്ള നഴ്സറിയിലെ എൽകെജി, യുകെജി കുട്ടികളുടെ കലോത്സവവും പിന്നെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള അംഗനവാടികളിലെ കുട്ടികളുടെ കലോത്സവവും ആ സമയത്ത് നടക്കും. അതായത് വൈകുന്നേരം 4 മണിക്ക്. 4 മണിക്ക് ശേഷം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ കുട്ടികളുടെ കലാപരിപാടികൾ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, പിന്നെ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ വിവിധ കലാപരിപാടികളും നമ്മൾ അന്ന് വൈകുന്നേരം 6 മണി മുതൽ നടക്കുകയാണ്. പിന്നെ ഒരു 9 മണിക്ക് ആ കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം 9 മണിക്ക് പിന്നെ അവിടെ നമ്മുടെ കോഴിക്കോടുള്ള ഓസ്കാർ മനോജിൻ്റെയും സംഘത്തിൻ്റെയും ഒരു ലൈവ് സ്റ്റേജ് ഷോ കൂടി അന്ന് നടക്കുകയാണ്. അതായത് 12 മണിക്ക് പിന്നെ പരിപാടി അവസാനിപ്പിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർപേഴ്സൺ രമ്യ പുലക്കുന്നുമൽ, PTA president AT. Moosa, പ്രധാന അധ്യാപകൻ സജിത്ത് CR, staff secretary VK. Zubair എന്നിവർ പങ്കെടുത്തു.